சிந்தவாஸ் இது большимது இதமொது தர்மவிப்ரவம் இது பூமானிராயா बीपीएससी உடைய अध्यक्ष மசி கேஸ்ラவுடை பூமானிராயா மூலpräsident சி கே முரளிதரே கேஎஸ்ஸியுடைய സെക്രട്ടറി நியபகாசி அரியவரே பூமானிராயா மேடக்லே சஹப்ரவ்டே ரெசொல்டு நம்ம சொல்லிய பிச்சது போல രാജ്യവ്യാപകമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും രാജ്ഭവനുകളിലേക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുക അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അമേരിക്കൻ ഏജൻസിയായ ജിന്തർബർഗിന്റെ സുപ്രധാനമായ ഒരു റിപ്പോർട്ട് പുറത്തുവന്നത് ഇന്ത്യയിൽ നടക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത് നമുക്കറിയാം ഇന്ന് പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനായി ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന കെ പി സി സി പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണം കൈയ്യെടുത്ത്മാനമാണെന്ന് ഏറ്റവും വലിയ വ്യവസായി കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കൊണ്ട് എത്ര ഇരട്ടി തൻ്റെ വ്യവസായ സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പോയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിൻ്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം അദാനി ആ ഗൗതം അദാനിയുടെ ഏഴ് കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി മൂന്ന് കൊല്ലം കൊണ്ട് ശരിയായ ഓഹരിയുടെ മൂല്യം മൂന്ന് കൊല്ലം കൊണ്ട് ഉയർത്തിയത് എണ്ണൂറ്റി പത്തൊൻപത് ശതമാനമാണ് കൃത്രിമമാണ് അതാണ് കിന്നർ പറഞ്ഞ അതായത് നൂറ് രൂപ വാല്യൂ പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിന്റെ എണ്ണൂറ്റി പത്തൊമ്പത് ശതമാനം ആയി ഉയർത്തി അതെങ്ങനെയാണ് ഉയർത്തുന്നത് അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം എന്ന് പറഞ്ഞൊരു ഭയങ്കര സംഭവമാണ് ഇനി ആ പ്രചരണം വലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സി അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശ സഹകരണ ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാകും അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ് കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ് ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക അപ്പൊ അതിന്റെ വാല്യൂ ഇത്രയേ എന്നിട്ട് ആ വർദ്ധിപ്പിച്ച കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്ക എന്നിട്ടത് വിദേശത്ത് മൗറീഷ്യസിൽ സൈപ്രസിൽ സിംഗപ്പൂരിൽ കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട് ഷെയർ കമ്പനികളാണ് വെബ്സൈറ്റ് നോക്കിയാൽ കാണുമല്ല ഫോൺ നമ്പർ നോക്കിയാൽ കാണില്ല കടലാസ് കമ്പനികളാണ് ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും കള്ളപ്പണം മുഴുവൻ വരും എന്നിട്ട് അത് വിനോദ് അദാനി എന്ന് പറയുന്ന ഗൗതമദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളെല്ലാം ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും എന്നിട്ട് ആ കമ്പനികൾ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ കോടാനുകോടി രൂപ വീണ്ടും ലോൺ ഈ ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട് ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോട് കൂടി നടത്തുന്ന കോടാറ് കോടി രൂപയുടെ വരെ എണ്ണിയാൻ ഒടങ്ങാത്ത കോടികളാണ് അത് പറയാൻ പറ്റാത്തത് അത്രയും കോടികളുടെ അഴിമതിയാണ് ഇതിന്റെ പേര് നടക്കുന്നത് ഇപ്പൊ ഈ ഓഗസ്റ്റിൽ ഹിന്ദാം രണ്ടാമത്തെ റിപ്പോർട്ട് വന്നു ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഒരാളും ഇത് മറുപടി പറഞ്ഞിട്ടില്ല അപ്പൊ സെബി അന്വേഷിക്കുന്നതാണോ ഞാനാ സെബി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ നമ്മുടെ കാലത്താണ് കോൺഗ്രസിന്റെ കാലത്താണ് ലോകത്തിലെ തന്നെ ഓഹരി വിപണിയെ ഏറ്റവും മനോഹരമായി നിയന്ത്രിക്കുന്ന വെൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഈ സ്ഥാപനം വന്നത് സെബി വന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ ഇപ്പൊ ഇവര് പറയുന്നത് ഇരുപത് മാസമായി സെബി അന്വേഷിക്കുകയാണെന്നാണ് അത് എന്തുകൊണ്ടാണ് സെബിയുടെ അന്വേഷണം പുറത്തു വരാത്തത് പുറത്തു വരാത്തതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോ പറയുന്നത് സെബിയുടെ ചെയർപേഴ്സൺ ഉണ്ട് മാധവി പുരി ബുദ്സ് അവരുടെ ഭർത്താവ് ഉണ്ട് ധാവൽ ഇവർക്ക് രണ്ടുപേർക്കും അദാനിയായിട്ട് ബന്ധമുണ്ട് മനസ്സിലായി ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കള്ളനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേസ് അന്വേഷിക്കാൻ ആദ്യത്തെ സെബി ഇരുപത് മാസമായും അന്വേഷണത്തിൽ തീർപ്പാകാത്തത് എന്താ സെബിയുടെ ചെയർപേഴ്സണ് അദാനിയുടെ ഈ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട് വിവരങ്ങൾ പുറത്തു വന്നു ഹിൻഡർബർഗ് റിപ്പോർട്ടിൽ എന്തായാലും ഗ്ലോബൽ ഡൈനാമിക് ഓപ്പർച്യൂണിറ്റി ഫണ്ട് കോടികൾ നിക്ഷേപിക്കുകയാണ് സെബി ചെയർമാനും ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുകയാണ് കോടികളാ ഐ ടി എസ് പ്ലസ് ഫണ്ട് എത്രയാണെന്ന് സിബി ചെയർപേഴ്സൺ ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുന്നത് എട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം ഡോളർ നിരവധി കമ്പനികൾ ബ്ലാക്ക് സ്റ്റോൺ ഒരു കമ്പനി ലീഗൽ അഡ്വൈസറാണ് ഇവരുടെ ഭർത്താവ് ആ കമ്പനിയാണ് റിയൽ എസ്റ്റേറ്റിന് ചെയ്യുന്നത് അപ്പോ ഭർത്താവ് ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്ന കമ്പനി മുഖേന വ്യാപകമായി പണം അദാനിയുടെ വിനോദ അദാനിയുടെ കമ്പനികളിലേക്കെല്ലാം ഇവരുടെ നിക്ഷേപം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടലാസ കമ്പനികളിൽ നിന്ന് പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിക്ഷേപിക്കുക വ്യാപകമായി ഈ ക്രമക്കേടുകളിൽ സെബി ചെയർപേഴ്സണും ഭർത്താവിനും പങ്കുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവ് മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത് അദാനിയുടെ ഗ്രീൻ എനർജി ഗ്രീൻ എനർജിയുടെ കൈയിൽ നിന്ന് കമ്പനിയിൽ നിന്ന് സൗരോർജം വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് അവിടുത്തെ ഭരണകൂടങ്ങൾക്ക് അവിടത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൂലി തുക എത്ര എങ്ങനെയാണോ കേട്ടാ മില്യൺ മില്യൺ ഡോളറാണ് മില്യോക്ഷാണ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദശലക്ഷം ഡോളർ ഒരു ഡോളർ എത്ര രൂപ കണക്കാക്കിയാൽ മതി അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുത്താണ് ഗ്രീൻ എനർജിയുടെ സൗരോധം വന്നിപ്പിച്ചത് അപ്പൊ അമേരിക്ക യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുത്തിരിക്കയാണ് അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അതാണിക്കെതിരായി അറസ്റ്റ് വാറില്ല എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുത്തതിന് അമേരിക്കയിൽ കേസെടുക്കാമോ എന്താ കാര്യം ഈ കമ്പനി കാണിച്ചുകൊണ്ട് ഈ തട്ടിപ്പ് കമ്പനി കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ അവിടത്തെ ഓഹരിയായി വാങ്ങിച്ചു സമാഹരിച്ചു ഇവിടെ മാത്രമല്ല അവിടെ തട്ടിപ്പ് കൊടുത്ത അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല അപ്പൊ നിയമ ലംഘിച്ചുകൊണ്ട് അമേരിക്കൻ നിയമ ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു അദാനി അതിനെതിരായി അറസ്റ്റ് വാറണ്ടാണ് അദാനിക്കെതിരായി ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഗജനാവിനെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടാല് കോടി രൂപ കബളിപ്പിച്ച അദാനി ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യാൻ ഒരു ഉറപ്പില്ല അതിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി കാണുന്നത് എല്ലാ രാജകോധികളുടെ മുമ്പിലും നമ്മൾ ഇങ്ങനെ മാർച്ച് പറഞ്ഞു രണ്ടാമതൊരു കാര്യം മണിപ്പൂരി കത്തി എരിയാണ് വീണ്ടും ഇവിടെ എനിക്ക് വന്നതുപോലെ നീറോ രാജാവിനെ പോലെ മോലിനിക്ക് ഇതുവരെ പോയിട്ടില്ല അങ്ങോട്ട് മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങളാണ് ചുറ്റി കേട്ടോ ക്രിസ്മസ് ആകുമ്പോ കേക്ക് ആയിട്ട് ക്രൈസ്തവനങ്ങളിലേക്ക് കേക്കുമായിട്ട് വരുന്ന സംഘപരിവാറുകാരോട് നിങ്ങൾ ചോദിക്കണം ക്രൈസ്തവ ദേവാലയങ്ങൾ ചോദിക്കണംവാലയങ്ങൾ ചുറ്റു ആളുകളെ വെടിവെച്ചു കൊന്നു കുത്തിക്കൊന്നു പച്ചയോടുകൂടി തീകോട്ടിക്കുന്നു കുഞ്ഞുങ്ങളെ ക്രൂരമായ ആക്രമണം സ്ത്രീകളെ അബ്യൂസ് ചെയ്തു വളരെ മോശമായി തെരുവിലുണ്ട് ണക്കിന് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു ആയിരക്കണക്കിന് ഭവനങ്ങൾ തിശിപ്പിക്കപ്പെട്ടു ഇപ്പോഴും വെടിവെച്ചകൾ മുഴങ്ങുകാരികൾക്ക് ആയുധങ്ങൾ കൊടുത്തത് മണിപ്പൂരിൽ ബി ജെ പി ഭരിക്കുന്ന സർക്കാരിന്റെ പോലീസിന്റെ ആയുധപ്പുരയിലെ തോക്കുകളാണ് ക്രിമിനലുകൾ ഉപയോഗിക്കുന്നത് പോലീസ് കൊടുത്തിരിക്കും ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി അവിടുത്തെ പോലീസിന്റെ ആയുധ ആയുധപ്പൊലുള്ള തോക്കുകൾ എടുത്തുകൊടുത്ത് ആ തോക്കുകൾ ആണ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രൂരത ഈ അക്രമം ആ സംസ്ഥാനത്ത് മുഴുവൻ നടക്കുന്നത് ഈ ഈ രാജ്യത്ത് ഈ വർഷം മാത്രം അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ നടന്നു നിരവധി വൈദികർ ജയിലുകളിലാണ് പാസ്റ്റർമാർ ജയിലുകളിലാണ് എവിടെയും കേൾക്കെതിരായി കേസെടുക്കുക രാജ്യവ്യാപകമായി ക്രൈസ്തവരും ക്രൈസ്തവ ദേവാലയങ്ങളും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളും ഈ രാജ്യത്തെല്ലായിടത്തും ആക്രമിക്കപ്പെടുകയാണ് അത് ഏറ്റവും തീക്കിൽ നിൽക്കുന്നതാണ് മണിക്കൂര് എന്നിട്ടാൽ കേരളത്തിൽ കേരളത്തിൽ ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് ക്രിസ്മസ് ആകുമ്പോൾ കേക്ക് പാട്ട് ചെയ്യുന്നു അത് നോക്കിയിരുന്നാൽ മതി എല്ലാവരും നോക്കിയിരുന്നാൽ ഇതെല്ലാം ചെയ്തിട്ടാണ് അതിന് കൂട്ടുനിന്നിട്ടാണ് അതിന് കുടപിടിച്ചിട്ടാണ് ഈ രാജ്യത്ത് മുഴുവൻ എല്ലാവരെയും ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുന്ന ഈ സംഘപരിവാർ ഭരണം കൊണ്ട് ഈ രണ്ടു വിഷയങ്ങൾക്കെതിരായിട്ടാണ് അതിശക്തമായ മുന്നേറ്റവുമായി നമ്മൾ വരുന്നത് ഈ രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും മുഴുവൻ പ്രവർത്തകരെ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ഓർത്തൽ